തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു വമ്പൻ വിജയം, കോൺഗ്രസും യു ഡി എഫും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വിജയം, അതിൻ്റെ ഒരു അമിത ആത്മവിശ്വാസത്തിലായിരുന്നു നേതാക്കൾ. ആ രീതിയിലുള്ള പ്രസ്താവനകളൊക്കെയാണ് കോൺഗ്രസ് മുസ്ലിം ലീഗ് നേതാക്കളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. ഒരു ജുബിലൻ്റ് മൂഡ്, ആ രീതിയിൽ അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഏറ്റവും ചുരുങ്ങിയത് എൺപത്തഞ്ച് സീറ്റുകളെങ്കിലും യു ഡി എഫ് ജയിച്ചു എന്നുള്ളൊരു വിലയിരുത്തലൊക്കെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൂടാതെ തൊണ്ണൂറ് സീറ്റ് നേടുമെന്ന് സുനിൽ കനഗോലു പറഞ്ഞു, അവരുടെ തെരഞ്ഞെടുപ്പ് വിദഗ്ധ എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. ചില നേതാക്കൾ തന്നെ ചാനൽ മൈക്കിന് മുമ്പിൽ നൂറ് സീറ്റ് നേടും, നൂറ്റിപ്പത്ത് സീറ്റ് നേടും, ഭരണം ഉറപ്പിച്ചു, ഇനിയൊരു തിരിച്ചുവരവ് എൽ ഡി എഫിന് ഉണ്ടാകില്ല എന്നുള്ളൊരു വിലയിരുത്തലൊക്കെയാണ് നടത്തിയിരുന്നത്. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയൊക്കെ വളരെ സജീവമായി തന്നെ മന്ത്രിക്കുപ്പായം അണിയാൻ പറ്റുന്ന രീതിയിലേക്കൊക്കെയുള്ള ബോഡി ലാംഗ്വേജൊക്കെ ആയി വന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇപ്പോൾ പാണക്കാട് തങ്ങൾ പറയുന്നു കൂടുതൽ സീറ്റ് ലീഗിന് അർഹതയുണ്ട്, അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ഭരണം ഉറപ്പിച്ചു, ഇനി അടുത്ത കാര്യങ്ങളിലേക്കൊക്കെ പോകാമെന്നുള്ള രീതിയിലുള്ളൊരു വിലയിരുത്തലായിരുന്നു ഈ നേതാക്കളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഒരിക്കലും ഒരു പ്രത്യേക കാൽക്കുലേഷൻ ഒന്നും നടത്താൻ സാധിക്കില്ല. ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തമ്പിങ് വിക്ടറി അതേ രീതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാമെന്നുള്ളതൊക്കെ ഒരു ആത്മവിശ്വാസമായിരിക്കും. പക്ഷേ റിയലിസ്റ്റിക്കലി അതൊക്കെ എത്രത്തോളം സാധ്യമാകുമെന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനിടെ നെറേറ്റീവിലൊരു വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം ജമാഅത്തെ ഇസ്ലാമി ബാന്ധവം ശരിക്കും യു ഡി എഫിനൊരു വലിയ പ്രശ്നമായിട്ട് മാറും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് എക്സ്പോസ് ചെയ്യപ്പെട്ടില്ലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് എക്സ്പോസ് ചെയ്യപ്പെടുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ ആ ഒരു ശ്രമം ജമാഅത്തെ ഇസ്ലാമിയെ കോർണർ ചെയ്ത് യു ഡി എഫിൻ്റെ മതേതരത്വത്തെയും ഒക്കെ ചോദ്യം ചെയ്യാനുള്ള, പ്രത്യേകിച്ച് മുസ്ലിങ്ങളല്ലാത്ത ജനവിഭാഗങ്ങൾക്കിടയിൽ ഒരു ആശങ്കയുണ്ടാക്കാൻ സി പി എം വളരെ ആസൂത്രിതമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും അവർ ആ ഒരു ഗെയിമിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അവരിപ്പോഴും ആ ഒരു ഗെയിമിൽ കൺവിൻസ്ഡ് ആണ്. സി പി എം എന്നുള്ളൊരു പൊളിറ്റിക്കൽ പാർട്ടി നമുക്കറിയാം, താഴെത്തട്ടിൽ വലിയ സ്വാധീനമുള്ള കേഡർ സംവിധാനമുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ഗ്രൗണ്ട് ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴും ആ ഒരു ക്യാമ്പയിൻ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നത്. എ കെ ബാലൻ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ കോർണർ ചെയ്തതും ആ രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയതൊക്കെ വ്യക്തമായ ആസൂത്രണത്തോടെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുഖ്യമന്ത്രിയുടെയും മറ്റ് നേതാക്കളുടെയൊക്കെ അറിവോടെ തന്നെയാണ്. യു ഡി എഫ് നേതാക്കൾ ആ കാര്യം പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, അവർ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ യു ഡി എഫിൻ്റെ ഭാഗത്തൊരു പോരായ്മയുണ്ട്. കാരണം ജമാഅത്തെ ഇസ്ലാമി പോലുള്ളൊരു സംഘടനയെ കൂട്ടുപിടിച്ച് ഒരു താൽക്കാലിക വിജയമാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമി എന്താണെന്നുള്ളത് കൂടുതൽ എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്. ആ സംഘടനയെ കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ ആ സംഘടനയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ആ സംഘടനയ്ക്ക് അതുകൊണ്ട് ഗുണമായിരിക്കും. പക്ഷേ അതിനൊപ്പം നിൽക്കുന്ന മറ്റ് സംഘടനകളുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത് ഇൻ്റർനെറ്റ് യുഗമാണ്. ഇന്നത്തെ കാലത്ത് കൃത്യമായിട്ട് തന്നെ നമുക്ക് ഏതാണ് ഒരു സംഘടന, എന്താണ് ഒരു സംഘടന എന്നൊക്കെ മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. പ്രത്യേകിച്ച് കോണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ ആ രീതിയിലുള്ള വാർത്തകളൊക്കെ ഇപ്പം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇപ്പം ജമാഅത്ത് ഇസ്ലാമിയാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ വരുന്നത് യു ഡി എഫിന് വലിയ ഒരു ആഘാതമുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ഹിന്ദു വോട്ടർമാർക്കിടയിൽ ആ ഒരു സംശയം കൂടുതൽ ജനിപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സി പി എം എന്തായാലും ഈ ഒരു ടാക്ടിക്സ്, അവരുടെ ഒരു ടാക്ടിക്സ് ഇപ്പോൾ ചെറിയ തോതിലാണെങ്കിലും വർക്കൗട്ടായി മാറിയിട്ടുണ്ട്. കാരണം ജമാഅത്തെ ഇസ്ലാമി അമീറിൻ്റെ പ്രസ്താവന, അതിനുശേഷമുള്ള വാഗ്വാദങ്ങൾ, ഇതെല്ലാം കൃത്യമായി തന്നെ ജമാഅത്തെ ഇസ്ലാമി പറയുന്ന സംഘടനയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെയാണെങ്കിൽ അത് യു ഡി എഫിലേക്കും അതുകൂടാതെ തന്നെ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയൊക്കെ വ്യക്തമായിട്ട് ബാധിക്കും. പ്രത്യേകിച്ച് വി ഡി സതീശനൊക്കെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയെ ന്യായീകരിക്കാൻ ഇത്രയും ആവേശം കാണിക്കുന്നത് എന്താണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമില്ലെങ്കിൽ യു ഡി എഫിനെ അങ്ങ് തള്ളി പറഞ്ഞാൽ പോരെ. യു ഡി എഫ് ഇപ്പോൾ പറയുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചില നീക്കുപോക്കുകൾ വെൽഫെയർ പാർട്ടിയുമായിട്ട് ഉണ്ടാക്കിയിരുന്നു, അവരുടെ പൊളിറ്റിക്കൽ ഫോമുമായിട്ട്, അതിലുപരിയായിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ചേർന്നിട്ടല്ല ഞങ്ങൾ മത്സരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വിവാദം അവസാനിച്ചു. ഇതിപ്പോൾ സി പി എമ്മിനാണെങ്കിലും ബി ജെ പിക്കാണെങ്കിലും ഒരു വടി കൊടുക്കുന്നത്, അടിക്കാൻ ഒരു വടി കൊടുക്കുന്നത് കോൺഗ്രസ് ആണ്. ഇപ്പം എത്ര എളുപ്പത്തിലാണ് സതീശൻ ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള സംഘടനയെ വെളുപ്പിച്ചിരിക്കുന്നത്. അധികാരത്തിന് വേണ്ടി, മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഈ രീതിയിൽ അധപതിക്കുകയാണെങ്കിൽ ജനങ്ങൾക്കിടയിലും ആ രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഇന്ന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ചാറ്റ് ജി പി ടിയിൽ ഒന്ന് സെർച്ച് ചെയ്താൽ, അല്ലെങ്കിൽ ഗൂഗിളിൽ കൃത്യമായിട്ടൊന്ന് സെർച്ച് ചെയ്താൽ എല്ലാ ഇൻഫർമേഷൻസും കിട്ടും. അവരുടെ മൊത്തം ഹിസ്റ്ററി കിട്ടും. മൗലാന മൗദൂദി ആരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മൗദൂദി മുന്നോട്ട് വെച്ച ആശയങ്ങൾ എന്താണ്, എന്താണ് ഹുക്കുമത്തെ ഇലാഹി, ന്യൂനപക്ഷങ്ങളെ, അതായത് ഒരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രത്തിൽ ന്യൂനപക്ഷങ്ങളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് മൗദൂദി പറഞ്ഞതിനെക്കുറിച്ചൊക്കെ വ്യക്തമായുള്ള അറിവ് നമ്മൾക്ക് ലഭിക്കും. അതുമാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി എങ്ങനെയാണ് മറ്റ് ഇപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മറ്റ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നത്, അവർക്ക് അന്താരാഷ്ട്ര തീവ്രവാദ സംഘടനയായ മുസ്ലിം ബ്രദർഹുഡുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്, സയ്യിദ് കുത്തുബയും അതുകൂടാതെ തന്നെ ഹസനുൽ ബന്നയൊക്കെ ആരാണ്, ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ ഇവരെ ആരാധിക്കുന്നുണ്ട്, ഇതെല്ലാം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി എന്താണ്, പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി എന്താണ്, ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്താണ്, എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്നും ജമാഅത്തെ ഇസ്ലാമി കാശ്മീർ എന്ന് പറഞ്ഞ രണ്ട് സംഘടനകൾ ഇന്ത്യയിൽ പ്രവർത്തിച്ചിരുന്നു, ജമാഅത്തെ ഇസ്ലാമി കാശ്മീർ എങ്ങനെ നിരോധിക്കപ്പെട്ടു, ഇതെല്ലാം വ്യക്തമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി കൂടുതൽ എക്സ്പോസ് ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് യു ഡി എഫിന് ഒരിക്കലും ഗുണം ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം യു ഡി എഫിനെ സംബന്ധിച്ച് മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഇപ്പോൾ സതീശൻ പറഞ്ഞിരിക്കുന്നത് ഇത്തരം വർഗീയ അജണ്ടകൾ ഇവിടെ നടപ്പാവില്ല, മതേതര കേരളം ഇതിനെ ഒരുമിച്ച് എതിർക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ ഈ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഒക്കെ കൂടെ കൂട്ടിയിട്ടാണോ സതീശനും കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും യു ഡി എഫുകാരും മതേതരത്വം ഇവിടെ നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
ഇത് വലിയൊരു വിഷയമായിട്ട് തന്നെ ഇവിടെ നിൽക്കും. സി പി എം അതിന് ഒരു രാഷ്ട്രീയ ഒരു നിറം കൊടുക്കുന്നുണ്ടാവും. സി പി എമ്മിന് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാവും. അവർക്കൊരു ന്യായീകരണവുമില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമി ഇത്രയും വളർത്തി വലുതാക്കിയതിൽ വലിയ പങ്ക് സി പി എമ്മിനാണുള്ളത്. ഏതാണ്ട് ഒരു മൂന്ന് ദശാബ്ദത്തോളം ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനൊപ്പം അല്ലെങ്കിൽ എൽ ഡി എഫിനൊപ്പമായിരുന്നു. അതുകൊണ്ട് അവർക്കിപ്പോൾ ഇതൊരു രാഷ്ട്രീയ അടവായിട്ട് മാത്രമേ ഇതിനെ അവർക്ക് കാണേണ്ടതുള്ളൂ. പക്ഷേ ആത്യന്തികമായിട്ട് ഇതൊരു വലിയൊരു പോളറൈസേഷനിലേക്കാണ് പോകാൻ പോകുന്നത്. കാരണം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയെ നിങ്ങൾ എത്ര വെളുപ്പിച്ചാലും വെളുക്കില്ല. ആ സംഘടനയുടെ ഇൻസെപ്ഷൻ അങ്ങനെയാണ്. മൗലാന മൗദൂദിയെ തള്ളിപ്പറയാതെ എങ്ങനെ ജമാഅത്തെ ഇസ്ലാമി ഒരു സെക്യുലർ ഓർഗനൈസേഷനായി മാറും? ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗദൂദി സെക്യുലറിസത്തെയും അതുകൂടാതെ ജനാധിപത്യത്തെയൊക്കെ തള്ളിപ്പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചാൽ തന്നെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒളിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ അവരിങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങളും പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് മുമ്പിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ടേം ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു നിഗൂഢത ഈ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിലേക്കും വരും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ മറ്റൊരു കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ യു ഡി എഫും ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അതേ അജണ്ട തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം അവരുടെ ബാന്ധവം കൊണ്ടായിരിക്കും അതേ രീതിയിലുള്ള ഒരു ടോൺ ഇപ്പം യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതായത് ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ ആരും വിമർശിക്കുന്നില്ല, എല്ലാവരും വിമർശിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐ ഒക്കെയാണ്. എങ്ങനെയാണ് എസ് ഡി പി ഐയും മുസ്ലിം ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ വിമർശിച്ചാൽ അത് മുസ്ലിം വിരുദ്ധമായി മാറുക? അതിപ്പോൾ വെള്ളാപ്പള്ളിയുടെ വിഷയമാണെങ്കിലും ഇപ്പം സി പി എം നേതാക്കളുടെ വിഷയമാണെങ്കിലും എന്തുകൊണ്ട് ആ രീതിയിലുള്ളൊരു നെറേറ്റീവ് കൊണ്ടുവരാൻ യു ഡി എഫ് ശ്രമിക്കുന്നു എന്നുള്ള, അത് ജമാഅത്തെ ഇസ്ലാമി കാലാകാലങ്ങളായി പറയുന്ന ഒരു നെറേറ്റീവാണ്. അതായത് ഇസ്ലാമോഫോബിയ എപ്പോഴും പറയുന്ന ഒരു വിഷയമാണ്. അതായത് ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയുള്ള വിമർശനങ്ങളെ അവർ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിമർശനമാക്കി മാറ്റും. അതിലൊരു വലിയൊരു കഴിവ് തന്നെ അവർക്കുണ്ട്. ഇപ്പം അതേ ടോണിൽ തന്നെയാണ് ഇപ്പോൾ യു ഡി എഫും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശനൊക്കെ പറയുന്നത് അത് മുസ്ലിങ്ങൾക്കെതിരെയുള്ളൊരു അറ്റാക്കാണ്, മുസ്ലിം വിരുദ്ധതയാണെന്നുള്ള രീതിയിലാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഈ രീതിയിലുള്ള ഒരു വ്യാഖ്യാനം എന്തായാലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം തീവ്ര സ്വഭാവമുള്ള മുസ്ലിം സംഘടനകളെ വിമർശിക്കുമ്പോൾ ഇത്തരം സംഘടനകളെ, ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ എസ് ഡി പി ആയിക്കോട്ടെ, ഇവരെ വിമർശിക്കുമ്പോൾ അതെങ്ങനെയാണ് മുസ്ലിമുകൾക്കെതിരെയുള്ള വിമർശനമായിട്ട് മാറുക, അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തിനെതിരെയുള്ള വിമർശനമായിട്ട് അതെങ്ങനെയാണ് മാറുക? അങ്ങനെയാണെങ്കിൽ പലപ്പോഴും ഒരു നെറേറ്റീവ് വരാറുണ്ട്. അതായത് ഹിന്ദുത്വത്തെ വിമർശിക്കുമ്പോൾ അത് ഹിന്ദു മതത്തിനെതിരെയുള്ള വിമർശനമായിട്ട് പലപ്പോഴും വ്യാഖ്യാനിക്കാറുണ്ട്. പല വിഭാഗങ്ങളും ആ രീതിയിലുള്ള തോട്ട് പ്രോസസ്സൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ കോൺഗ്രസും മറ്റ് മതേതര പാർട്ടികളൊക്കെ പറയാറ് അതൊരിക്കലും ശരിയല്ല, ഞങ്ങൾ ഹിന്ദുത്വത്തിനെയാണ് വിമർശിക്കുന്നത്, ഒരിക്കലും ഹിന്ദു മതത്തെയല്ല. അതേപോലെ തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ അതെങ്ങനെയാണ് ഇസ്ലാമിനെ ആകുക? അതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. കാരണം കോൺഗ്രസിനെ പോലെയുള്ള പാർട്ടികൾ പോലും, സെക്യുലർ ക്രെഡൻഷ്യൽ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന പാർട്ടികൾ പോലും ഇത്തരം തീവ്ര സംഘടനകളുടെ നെറേറ്റീവുകൾ ഏറ്റുപിടിക്കുന്നു എന്ന് പറയുന്നത് ഏറെ ദൗർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്തരം ഫേക്ക് നെറേറ്റീവിനെ എൻഡോസ് ചെയ്യുന്നത് എന്തിനാണ് കോൺഗ്രസിനെ പോലുള്ള പാർട്ടികൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇത് അധികാരം പിടിക്കാൻ, കേവലം അധികാരം പിടിക്കാനും അല്ലെങ്കിൽ തിരിച്ചു വരാനുള്ള ഒരു ഉപാധിയായിട്ട് മാത്രം കാണുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. കാരണം ഒരു ദൂരവ്യാപകമായ പ്രത്യാഘാതം കേരളീയ സമൂഹത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇത്തരം സംഘടനകളുടെ അജണ്ടകളുടെ വക്താക്കളായിട്ട് കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗും ഒക്കെ മാറുമ്പോൾ അവരെ എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം.